തീർക്കാൻ എ കെ ജി ചാമക്കുഴി ഒരു വശത്തേക്ക് കടന്നു വരികയാണ്. മറുപാളയത്തിലേക്ക് കടന്നു വരേണ്ടത് കരുത്തന്മാരായ തണ്ടർ കിങ്സ് കൊള്ളിക്കൊച്ചിയാണ്. മലമടക്കുകൾ കഥ പറയുന്ന പോരാട്ട ഭൂമിയിൽ നിന്നും കേവലം ഒരു ചകിരിനാലിൽ തീർത്ത കമ്പയിൽ കമ്പനം തീർത്ത എതിരാളികളുടെ സമസ്ത മോഹങ്ങളും അരിഞ്ഞു വീഴ്ത്താൻ കൊള്ളിക്കൊച്ചിയുടെ പോരാളികൾ തണ്ടർ കിങ്സ് കൊള്ളിക്കൊച്ചി മറുവശത്തേക്ക് എത്തിക്കഴിഞ്ഞു.
മുള്ള് കുലുങ്ങുന്നല്ലോ.
വാ, അതിമനോഹരമായ മറ്റൊരു പോരാട്ടത്തിന് മണ്ണ് സാക്ഷിയാവുകയാണ്. ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള സ്വതന്ത്ര തൊഴിലാളി സംഘടനയായ ഭാരതീയ മസ്ദൂർ സംഘിന്റെ ബേഡടുക്ക പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഈ മത്സരത്തിന് ആതിഥ്യമേകുന്നത്. ആവേശം അലതല്ലുന്ന പോരാട്ടവുമായിട്ടാണ് ഈ മണ്ണ് സാക്ഷിയാവുന്നത്. കരുത്തുറ്റ പോരാളികൾ തന്നെയാണ് ഈ മണ്ണിനകത്ത് പടപ്പുറപ്പാടിനായി എത്തിയിട്ടുള്ളത്. കറുപ്പും ചുവപ്പും വെളുപ്പും കലർന്ന ജേഴ്സിയിൽ ഒരു വശത്ത് തണ്ടർ കിങ്സ് കൊള്ളിക്കൊച്ചിയാണെങ്കിൽ മറുവശത്ത് കറുപ്പും ചുവപ്പും കലർന്ന ജേഴ്സിയിൽ എ കെ ജി ചാമക്കുഴിയാണ് മറുപാളയത്തിൽ എത്തിയിട്ടുള്ളത്. കരുത്തരായ പോരാളികൾ തന്നെയാണ് രണ്ട് വശങ്ങളിലുമായിട്ട് അണിനിരക്കുന്നത്. ഗരുഡേ, കാണികളൊന്ന് കയ്യടിച്ചു കൊടുത്ത് എല്ലാ മത്സരത്തെയും കയ്യടിയോടെ സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടീം വരുമ്പോൾ മാത്രമല്ല, എല്ലാ ടീമിനും നല്ല സ്വീകരണം കൊടുക്കണം. തണ്ടർ കിങ് കൊള്ളിക്കൊച്ചി എന്ന് പറയുന്നത് പുതിയ ടീമാണ്, പാകപ്പെടുത്താൻ വരുന്നതേയുള്ളൂ. നല്ല പിടി, ഒരൊറ്റ പിടുത്തം കൊണ്ടൊന്നും തീരില്ല. മെല്ലെ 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 പിറകിലേക്ക്. ആവേശമലതല്ലുന്ന പോരാട്ടത്തിനൊടുവിൽ എ കെ ജി ചാമക്കുഴിയാണ് കരുത്തരായ പോരാളിയാണ്. കട്ടപ്പയെ ഏഴാം നമ്പർ നിർത്തിക്കൊണ്ടാണ് എ കെ ജി ചാമക്കുഴി ഈ പോരാട്ട ഭൂമിയിലുള്ളത്. ഒറ്റപ്പിടിത്തം, മറുപുറത്ത് തണ്ടർ കിങ്സ് കൊള്ളിക്കൊച്ചിയാണ്. കാൽഞ്ഞരമ്പിൽ നനയാത്ത വെടിമറന്ന് നിറച്ച എതിരാളികളെ പൂക്കുല പോലെ വിറപ്പിച്ച് ചവിട്ടി നിൽക്കുന്ന ഗ്രൗണ്ടിന്റെ താളം തിരിച്ചറിഞ്ഞ് അതേ താളത്തിൽ കളിക്കാനും കളി പഠിപ്പിക്കാനും കൽപ്പുള്ള കമ്പയുടെ പ്രജാപതികളായി കാലം വിശേഷിപ്പിച്ച പോരാളികൾ തന്നെയാണ് കിഴക്കിന്റെ വെനിസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയുടെ തീരങ്ങളിൽ നാരിമാർ തൊണ്ടു തല്ലി തങ്ക നാരിനാൽ തീർത്ത കമ്പയിൽ കമ്പനം തീർക്ക. ആഹാ, വരട്ടെ. വമ്പാ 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 കമ്പാ കമ്പാ. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. എ കെ ജി ചാമക്കുഴി കാല് നിലത്തുറയ്ക്കട്ടെ, കൈ കമ്പയിൽ ചേരട്ടെ, മനസ്സേകാഗ്രമാകട്ടെ. ഒരേ മനസ്സായി, ഒരേ താളമായി, ഒരേ ലയമായി, ഒരേ ശ്രുതിയായി, ഒരമ്മ പെറ്റ മക്കളെ പോലെ. വാ, അതിമനോഹരമായ ഈ പോരാട്ടം ക്യാമറയിലൂടെ പകർത്തിക്കൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും തരംഗമായ നാട്ടുവാർത്തയിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട ജയരാജേട്ടൻ, അതുപോലെ ബിലാൽ ബ്ലോഗിലൂടെ ബിലാൽ അരീക്കര. നല്ല ആ കൈയടിച്ചോടില്ല എവിടെ? കമ്പ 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 വമ്പ വമ്പ വമ്പ. ഭാരതീയ മസ്ദൂർ സംഘ അഭിമാന പുരസരം ആതിഥ്യമേകുന്ന പോരാട്ടമാണ്. ആരുടെ മുമ്പിലും തലകുനിക്കാതെ, ആർക്ക് മുമ്പിലും ഒച്ചാനിച്ചു നിൽക്കാതെ, ഏത് പ്രതിരോധം വന്നാലും ചങ്കുറപ്പോടെ നിലയുറപ്പിക്കുന്ന പ്രസ്ഥാനമാണ് ഭാരതീയ മസ്ദൂർ സംഘ്. അവർ അഭിമാന പുരസരം ആതിഥ്യമേകുന്ന പോരാട്ടം. വാ വാ, ഒരൊറ്റപ്പിടുത്തം മതി. കണ്ണിമച്ചു പോയി. കളി മാറി, കഥ മാറി. കയ്യടിച്ച കാണികളെ കയ്യടിയുണ്ട്. ആരവങ്ങൾ നിലയ്ക്കാത്ത പോരാട്ട ഭൂമികയിൽ കമ്പ കൊണ്ട് കാലാൾപ്പട തീർക്കാൻ ഏ കൊള്ളിക്കൊച്ചി. അതിമനോഹരമായ പോരാട്ടം. എവിടെ നമ്മുടെ സുന്ദരി കുട്ടികൾ? എവിടെ കയ്യടിച്ച? ആ വാ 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 വാ, കയ്യടിച്ചുകൂടാ. കടാകടിയന്മാരാണ് തണ്ടർ കിങ്സ് കൊള്ളിക്കൊച്ചി വരികയാണ് തിരിച്ചടിക്കാൻ. എ കെ ജി ചാമക്കുഴിയുണ്ട്. പ്രിയമുള്ളവരെ, കരുത്തനിൽ കരുത്തനെന്ന് കാലം വിശേഷിപ്പിച്ച പടയാളികൾ തന്നെ എ കെ ജി ചാമക്കുഴി. ആ ആ വിസിലടിക്കരുത് പ്രിയമുള്ളവരെ, വളരെ ആവേശത്തോടെ പറയാ. അതിമനോഹരമായ പോരാട്ടം. കാണികളെ ഒന്ന് കൈയടിച്ച.
വളരെ ആവേശത്തോടെ തന്നെ ഏ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഒരൊറ്റപ്പിടിത്തം മതി. ഒന്നൂടെ കയ്യടിയാൽ പ്രകമ്പനമാകട്ടെ. ആ പിടിക്ക്. രണ്ടും ശക്തമാണ്, പ്രബലമാണ്. ആ ആ ആ കടാകട്ടിയന്മാർ തന്നെയാണ്. യെസ്, ഒന്ന് കൈയടിച്ചോ, ഒന്നോട് ഉയരട്ടെ, പൊട്ടട്ടെ.